നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
K S T A Wandoor ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടിക്കൊരു വീട് പദ്ധതി പ്രകാരം കാപ്പിച്ചാലിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറ്റം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നീസ താക്കോൽ കൈമാറും.
ഈ കുട്ടിക്കൊരു വീട് പദ്ധതി പ്രകാരം വണ്ടൂരിൽ, വണ്ടൂർ സബ് ജില്ലയിൽ പതിനാല് അപേക്ഷകളാണ് ഏറ്റവും പ്രയാസപ്പെടുന്ന കുട്ടികളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ പതിമാ പതിനാല് അപേക്ഷകൾ പരിശോധിച്ചുകൊണ്ട് അതിൽ ഏറ്റവും ഡിസയറബിളായിട്ടുള്ള വണ്ടൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂള് പഠിക്കുന്ന ആറാം ക്ലാസ് വിദ്യാർത്ഥിനിക്കാണ്, കാപ്പിച്ചാൽ സ്വദാ സ്വദേശിയായിട്ടുള്ള ആറാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് കെ എസ് ടി എ ഉപജില്ലാ കമ്മിറ്റി വീട് വെച്ച് നൽകിയിട്ടുള്ളത്. ആ വീട് വെച്ച് നൽകിയതിൽ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ആ സ്ഥലം വളരെ പ്രയാസപ്പെടുന്ന ആ കുടുംബത്തിന് ആ സ്ഥലം വാങ്ങിച്ചു കൊടു കൊടുത്തത് പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വണ്ടൂരിലെയും ആ പ്രദേശത്തെയും ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ കുട്ടിക്ക് ആ വീട് വയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്ഥലം വാങ്ങിച്ചു നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് വളരെ പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്താണ് കെ എസ് ടി എ വീട് വെച്ച് നൽകിയിട്ടുള്ളത്. ആ വീടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എല്ലാ പണികളും നൂറ് ശതമാനം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ഇതിൻ്റെ താക്കോൽ ദാനവും അതേപോലെ തന്നെ ഏറ്റവും പരമപ്രധാനമായി അതിൻ്റെ ആധാര കൈമാറ്റവും നാളെ നടക്കാൻ പോവുകയാണ്. ആധാരം കൈമാറുന്നത് മുൻ എം പി ആയിട്ടുള്ള ടി കെ ഹംസാക്കയാണ്. അതേപോലെ അതിൻ്റെ കുട്ടിക്കൊരു വീടിൻ്റെ താക്കോൽ കൈമാറുന്നത് കെ എസ് ടി എയുടെ ആദ്യത്തെ വനിതാ ജനറൽ സെക്രട്ടറി എന്ന് പറയാം, നമ്മുടെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലുള്ള നമ്മുടെ ടീച്ചറാണ് അതിൻ്റെ പിന്നെ ഈ താക്കോൽ കൈമാറ്റം നടത്തുന്നത്.
വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിക്കായി കാപ്പിച്ചാലിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒൻപത് ലക്ഷം രൂപ ചെലവിലാണ് വീട് നിർമ്മിച്ചത്. വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ നാല് സെന്റ് സ്ഥലത്തിന് ആവശ്യമായ തുക സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ജനകീയമായി കണ്ടെത്തുകയായിരുന്നു. ചടങ്ങിൽ മുൻ മന്ത്രി ടി കെ ഹംസ ആധാരവും C P I M Wandoor area secretary B Muhammad Razak ഗൃഹോപകരണങ്ങളും K S T A സംസ്ഥാന ട്രഷറർ ടി കെ ഷാഫി ഫർണിച്ചറുകളും കൈമാറും. വാർത്താ സമ്മേളനത്തിൽ കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഹ്ലാദൻ, സബ് ജില്ലാ സെക്രട്ടറി എം കൃഷ്ണൻകുട്ടി, സബ് ജില്ലാ പ്രസിഡന്റ് രവീന്ദ്രൻ, കെ എം രാജശ്രീ, കെ രജീഷ്, ടി ഹസ്നത്ത് എന്നിവർ പങ്കെടുത്തു.
News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.